അത് എണ്ണിയിട്ടില്ല അണ്ണാ, എണ്ണിയിട്ടില്ല. എണ്ണിയാലേ നമുക്ക് എണ്ണം പറയാൻ പറ്റുള്ളൂ അത് എത്ര തവണ കണ്ടെന്ന്.
ഇനി ലാലേട്ടനെ അടുത്ത തമ്പുരാനായിട്ട് കാണാനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. മതി, ഇത്രയും മതി.
ഇത് കുറേ പ്രാവശ്യം കണ്ടിട്ടുണ്ട്, തിയേറ്ററിൽ ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് നാലോ അഞ്ചോ പ്രാവശ്യം കണ്ടു. എത്ര കണ്ടിട്ട് നമുക്കൊരു പുതുമയുണ്ട്.
6 വർഷം മുമ്പ് കണ്ട പടം നന്നായിട്ട് കാണാൻ പറ്റി. അതിന്റെ ഒബ്വിയസ്ലി എമ്പുരാൻ ട്രെയിലറും കണ്ടു, അതിന്റെ എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇന്നലെ ഒരു ട്രെയിലർ, ഒരു ചെറിയ സിനിമയുടെ ട്രെയിലർ അങ്ങനെ ഇറക്കി വിട്ടത് എല്ലാത്തിനെയും അടിച്ച് അണ്ണായി കൊടുത്തിട്ടുണ്ട്. പിന്നെ ട്രെയിലറിന് ഒരുപാട് നെഗറ്റീവ് അടിക്കുന്നുണ്ട്. കുറേ ഫേക്ക് ഐഡിയൊക്കെ വെച്ചിട്ട് കുറേ എണ്ണം, അത് നിങ്ങൾ കണ്ടാണല്ലോ, കുറേ എണ്ണം വന്ന് ഫേക്ക് ഐഡി ആയിട്ട് പൊങ്കാലിടുന്നുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല ബ്രോ, കരയണവർ കരയും. കാരണം ഇത് പീക്ക് ട്രെയിലറല്ലേ, അവർ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യൻ സിനിമയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയുടെ കുറേ നാൾക്ക് ശേഷം ഒരു കിടിലൻ ട്രെയിലറാണ് വന്നത്. ഈ സിനിമ ഒരു പീക്കിലെത്തിയ ഇതൊക്കെ എന്ത് ഒന്നും നടക്കാൻ പോകണം. സൽമാൻ ഖാൻ്റെ കടയോ സൽമാൻ ഖാൻ്റെ പടമായാലും വിക്രത്തിൻ്റെ പടമായാലും ഇത് കൊളുത്തിയ ഇതൊന്നും ബാധിക്കാൻ പോകില്ല. പിന്നെ സിനിമ കാണാൻ പോകുന്ന ആൾക്കാരോട് എനിക്ക് ഒന്നേ പറയുള്ളൂ, ദയവ് ചെയ്ത് നിങ്ങൾ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തോ, നിങ്ങളുടെ സന്തോഷം എല്ലാം പങ്കുവെച്ചോളൂ. പക്ഷേ സിനിമയ്ക്കകത്ത് എന്തെങ്കിലും സർപ്രൈസ് എലമെൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾ ദയവ് ചെയ്തത് പുറത്ത് വിടരുത്.